ഓക്കെ, എന്താണേലും ഈ കലോത്സവ വേദിയിലെ ഒരുപാട് കാഴ്ചകൾ അതിലൊന്നാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്.
ക്ലസ്റ്റർ ഒന്ന് റിപ്പോർട്ട് ചെയ്യേണ്ട
ഞാനേ നമുക്കൊരു രണ്ട് അതിഥികളെ വിളിച്ചാലോ ആര്യ?
ഉറപ്പായി.
മത്സരാർത്ഥികളുടെ രജിസ്ട്രേഷൻ നമ്പറാണ് പറയുന്നത്.
ആ ഞാൻ മൈലക്കാട് നിന്നുള്ള പഞ്ചായത്ത് യു പി സ്കൂളിലെ രണ്ടുപേരെ ക്ഷണിക്കുകയാണ് ഇങ്ങോട്ട്.
അവർ എട്ട് നാൽപ്പത്തഞ്ചിന് തന്നെ ഇവിടെ എത്തിച്ചേർന്ന് രജിസ്റ്റർ ചെയ്യേണ്ടതാണെന്ന് അറിയിക്കുന്നു.
ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ പരിചയപ്പെടുത്താം. ഇത് ചേച്ചി ഇങ്ങ് വാ.
രജിസ്റ്റർ നമ്പർ അമ്പത്തിനാല് നാൽപ്പത്തിനാല് എൺപത്തിനാല് തൊണ്ണൂറ്റി മൂന്ന് നൂറ്റിയൊന്ന് മുപ്പത്തൊന്ന് എൺപത്തിയെട്ട് അൻപത് എഴുപത്തിമൂന്ന് പന്ത്രണ്ട് പത്ത് തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റിയേഴ് എൺപത്തെട്ട് എഴുപത്തഞ്ച്
ഇത് ലക്ഷ്മി ചേച്ചി. ലക്ഷ്മി ചേച്ചി മൈലക്കാട് പഞ്ചായത്ത് യു പി സ്കൂളിലെ പാചകം ചെയ്യുന്ന ചേച്ചിയാണ്. പാചകം ചെയ്യുന്ന ചേച്ചീന്റെ പിന്നിലൊരു രസകരമായിട്ടുള്ള ഒരു ഒരു വൈദഗ്ധ്യമുണ്ട്. അതായത് നന്നായി അസലായി പാട്ട് പാടും. ഈ തൊട്ടപ്പുറം നിൽക്കുന്ന ആരാന്നറിയായിരിക്കും?
ഇല്ല, ഞാന് ഇവര് വരുന്ന സമയത്ത് അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് വെള്ളം
തൊണ്ണൂറ്. ഇത്രയും രജിസ്റ്റർ നമ്പർ കൃത്യം എട്ട്
വെള്ളം കുടിക്കാൻ പോയി.
കുടിക്കാൻ പോയിരുന്നു.
ഓക്കെ, ഞാൻ പറഞ്ഞായിരുന്നു വെള്ളം കുടിപ്പിക്കുന്നില്ല.
നാൽപ്പത്തഞ്ചിന് തന്നെ സ്റ്റേജിന് പുറകിൽ വന്ന് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്.
ഇത് സന്ധ്യ ടീച്ചറാണ്. സന്ധ്യ ടീച്ചർ ആ സ്കൂളിലെ സംഗീത അധ്യാപികയാണ്.
മത്സരങ്ങൾ കൃത്യം ഒൻപത് മുപ്പതിന് തന്നെ ആരംഭിക്കുന്നതായിരിക്കും.
ഇപ്പോൾ രസകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ചേച്ചി ആ പാചകപ്പുരയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ലക്ഷ്മി ചേച്ചിയെ ഇപ്പോൾ സന്ധ്യ ടീച്ചർ പാട്ട് പഠിപ്പിക്കുന്നുണ്ട് അല്ലേ? അതാണ് എന്റെ കാര്യം. ഓക്കെ, ലക്ഷ്മി ചേച്ചി, എങ്ങനെയുണ്ട് ഈ സ്കൂളിലെ പാചകപ്പുരയും അവിടുത്തെ കുട്ടികളും അവിടുത്തെ സന്തോഷമൊക്കെ?
എല്ലാം നല്ല അന്തരീക്ഷമാണ്. എല്ലാം ടീച്ചർമാരായാലും നമുക്ക് നല്ല സപ്പോർട്ടാണ്. ഏറ്റവും കൂടുതൽ സാറാണ്. ആ, നമ്മുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ ഒരു നല്ല മനസ്സുള്ളൊരു വ്യക്തിയാണ് സാറ്. സത്യത്തിൽ ആ സ്കൂളിൽ ഈ ഒരു ആ, ഇതിന് കയറിയില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ആ, ഇങ്ങനെ ഒരാളെ ലോകം കാണുകയോ അറിയുകയോ ചെയ്യില്ലായിരുന്നു.
അറിയില്ല.
അതിനെല്ലാ ആ, സപ്പോർട്ടും തന്ന് എന്നെ പ്രോത്സാഹിപ്പിച്ച സാറിന് തന്നെ ആദ്യം എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ പറയും.
സാറിന്റെ പേരൂടെ ഒന്ന് പറയൂ.
ആദർശ.
ഓക്കെ, ഇനി ടീച്ചറെ, ഈ ലക്ഷ്മി ചേച്ചീന്റെ ഒരു ഒരു സംഗീതത്തിലുള്ള ഒരു മിടുക്ക് എങ്ങനെയാണ് കണ്ടെത്തിയത്, തിരിച്ചറിഞ്ഞത്?
നമ്മുടെ പാചകപ്പുരയിൽ നിന്ന് എപ്പോഴും ഇങ്ങനെ പാട്ട് കേൾക്കാം. ചേച്ചി പാട്ട് പാടിക്കൊണ്ടാണ് പാചകിക്കുന്നത്. അപ്പോ ഞാൻ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ തന്നെ എനിക്ക് തന്നെ തോന്നി നന്നായിട്ട് പാടുന്നുണ്ടല്ലോ ചേച്ചി എന്ന്. അപ്പൊ സാറും പറഞ്ഞു നന്നായിട്ട് പാടും ഇവിടുത്തെ കിച്ചണിലെ. ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് സ്കൂളിൽ വരുന്നത്. അപ്പം സാറിങ്ങനെ പറഞ്ഞു. അപ്പൊ പിന്നെ ഓരോരോ പ്രോഗ്രാം വെക്കുമ്പോഴും ചേച്ചിയുടെ പാട്ട് ഞങ്ങൾ തീർച്ചയായിട്ടും മസ്റ്റായിട്ട് വെക്കും. അപ്പൊ ഈ അടുത്ത സമയത്ത് ഞങ്ങളൊരു സംഗീത ദിനത്തിനൊരു മ്യൂസിക്കൽ എക്സിബിഷൻ നടത്തി സ്കൂളിൽ.
ഉൾപ്പെടുത്തും.
ഞാനും സാറും എല്ലാം കൂടെ ചേർന്നിട്ട് ഞങ്ങൾ ഒരു വലിയ പ്രോഗ്രാമായിരുന്നു. അപ്പൊ അത് ഒരുപാട് ചാനൽ വന്ന് കവർ ചെയ്തിരുന്നു. അപ്പൊ അത് സപ്തസ്വരം സപ്തസ്വരാസ് എന്നൊരു ഏഴ് പേരാണ് അത് തിരികൊളുത്തിയത്. അപ്പൊ അതിൽ ചേച്ചി ഉണ്ടായിരുന്നു.
ആഹാ,
ആ അപ്പൊ ചേച്ചിയുടെ ഒരു പാട്ടുണ്ട്.
അതെ, ഈ വാർത്ത നമ്മൾ ന്യൂസ് എയ്റ്റീനും കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ ചേച്ചി ഉണ്ടായിരുന്നു. അപ്പം മാധ്യമങ്ങള് അത് വന്നപ്പോഴത്തേക്കും ചേച്ചി നല്ല നന്നായിട്ട് ചേച്ചിക്ക് അതൊരു ഭയങ്കര ഒരു മൈലേജായി.
ഓക്കെ.
അപ്പം ചേച്ചി പിന്നെ ചേച്ചിക്ക് ഭയങ്കര ആഗ്രഹം, കുഞ്ഞുനാൾ തൊട്ടേയുള്ള ആഗ്രഹമാണ് പാട്ട് ക്ലാസിക്കലായിട്ട് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ചേച്ചി ഇപ്പൊ ദിവസേന എൻ്റെ വീടും ചേച്ചിയുടെ വീടും തമ്മിൽ ഒത്തിരി ദൂരമുണ്ട്, അപ്പൊ വന്ന് പഠിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഓൺലൈനിലാണ് പഠിപ്പിക്കുന്നത്.
സ്കൂളിൽ വെച്ചൊക്കെ പഠിപ്പിക്കണമെന്ന്
സ്കൂളിൽ നമുക്ക് ക്ലാസ് ക്ലാസ് ടൈം അധികം കിട്ടാറില്ലല്ലോ.
വെറുതെ പറഞ്ഞു. അപ്പോൾ എന്താണ് ഇപ്പൊ ടീച്ചർ പറഞ്ഞപ്പോൾ ഒരാകാംക്ഷയില്ലേ ലക്ഷ്മി ചേച്ചിയുടെ പാട്ട് കേൾക്കാൻ?
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ ലക്ഷ്മി ചേച്ചി, ലക്ഷ്മി ചേച്ചിന്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ഞങ്ങൾക്ക്.
ഉരുകും വേനൽ പാടം കടന്നെത്തുമീ രാത്തിങ്കളാൽ നീയൊതിക്കേ, ഉരുകും വേനൽ പാടം കടന്നെത്തുമീ രാത്തിങ്കളായി നീയൊതിക്കേ, കനിവാർന്ന വിരലാൽ അണിയിച്ചതാരേ, കനിവാർന്ന വിരലാൽ അണിയിച്ചതാരേ, അലിവിന്റെ കുളിരാർന്ന ഹരിചന്ദനം കൈക്കുടന്ന നിറയെ തിരുമധുരം തരും. കുരും നീളം തൂവൽ കിളിപ്പാട്ടുമായി ഇതളടർന്ന വഴിയിലൂടെ വിളയും വസന്തം കൈക്കുടന്ന നിറയെ തിരുമധുരം തരും.
വേദി ഒന്നിൽ നിന്നുള്ള അറിയിപ്പ്. കൃത്യം എട്ട് നാൽപ്പത്തഞ്ചിന് തന്നെ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നതാണ്.
ഗംഭീര.
ഒൻപത് മുപ്പതിന് തന്നെ മത്സരങ്ങൾ ആരംഭിക്കും.
ചേച്ചിയുടെ പാട്ട് എങ്ങനെ ഇത് കേൾക്കാതിരിക്കുക? ചേച്ചി എത്ര വർഷമായിട്ട് ആ സ്കൂളിലുണ്ട്?
ഒന്നാം ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്ന
ഞാൻ ആറ് വർഷം.
ആ, ഒന്ന് മുന്നിലേക്ക്.
മത്സരാർത്ഥികളുടെ രജിസ്റ്റർ നമ്പർ അൻപത്തിനാല് നാൽപ്പത്തിനാല്, എൺപത്തിനാല് തൊണ്ണൂറ്റി മൂന്ന്, നൂറ്റിയൊന്ന് മുപ്പത്തൊന്ന്, എഴുപത്തിയെട്ട് അൻപത്, എഴുപത്തിമൂന്ന് പന്ത്രണ്ട്, പത്ത് തൊണ്ണൂറ്റൊൻപത്, തൊണ്ണൂറ്റിയേഴ്
ആറ് വർഷമായിട്ട് സ്കൂളിലുണ്ട് അല്ലേ? അപ്പൊ ഇത് രണ്ടായിരത്തി പതിനാറ് തൊട്ട് പതിനെട്ട് തൊട്ട് ആ രണ്ടുപേരും ഒരുമിച്ചാണ് വന്നത്. അപ്പൊ വലിയ വ്യത്യാസമൊന്നുമില്ല അല്ലേ? അപ്പൊ എന്താണേലും സംഗീത ടീച്ചറാണല്ലോ. അപ്പൊ സംഗീത ടീച്ചർ പാട്ടൊക്കെ നമ്മൾ കേൾക്കാതിരിക്കുക. ഇവിടെ ഈ കുട്ടികളുടെയൊക്കെ പ്രകടനം കണ്ട് ഞങ്ങളിങ്ങനെ വിസ്മയിച്ച് നിൽക്കുക. ടീച്ചർ ഞങ്ങളെ വിസ്മയിപ്പിക്കണം.
എന്റെ കുഞ്ഞുനാളില് ഞാൻ കലോത്സവത്തിന് പാടിയ ഒരു ചെറിയ ലളിതഗാനം പാടി.
എൺപത്തെട്ട്, എഴുപത്തഞ്ച് തൊണ്ണൂറ്. ഇത്രയും മത്സരാർത്ഥികൾ
സ്റ്റേറ്റ് വന്നിട്ടുണ്ടോ?
സ്റ്റേറ്റ് വന്നിട്ടുണ്ട്.
കൃത്യം എട്ട് നാൽപ്പത്തഞ്ചിന് തന്നെ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്.
പിന്നെ ഹയർ സെക്കൻഡറി പഠിക്കുമ്പോഴൊക്കെ സ്റ്റേറ്റ് പോയിട്ടുണ്ട്. ആലപ്പുഴ സ്റ്റേറ്റ്
റിസൾട്ട് പറയാമോ?
മത്സരങ്ങൾ കൃത്യം ഒൻപത് മുപ്പതിന് തന്നെ ആരംഭിക്കുന്നതായിരിക്കും.
സംഘഗാനം ദേശഭക്തിഗാനം ഫസ്റ്റ് എ ഗ്രേഡ് തന്നെ കിട്ടിയിട്ടുണ്ട്.
ആഹാ, കൊള്ളാം കൊള്ളാം. അപ്പൊ കലോത്സവം പാദ്യവേദിയൊന്നും അല്ല.
അയ്യോ, കലോത്സവം അധ്യാപികയായിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷെ അന്നൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ അധ്യാപകരുടെ കൂടെ മത്സരിക്കാൻ പോവല്ലേ, മത്സരത്തിന്റെ ടെൻഷനുണ്ട്. പിന്നെ ഇതുപോലെ എല്ലാ വേദികളിലൊന്നും പറ്റില്ല. നമ്മുടെ പ്രോഗ്രാം നടക്കുന്ന വേദിയിൽ സാറിന്റെ കൂടെ പോവുക സ്ട്രിക്റ്റ് ആണല്ലോ.
അതെ അതെ.
അപ്പൊ അങ്ങനെ ഒരു അത് വേറൊരു രീതിയായിരുന്നു. പക്ഷെ ഇപ്പം ഒരു അധ്യാ ആ തീർച്ചയായിട്ടും ഇപ്പം അതും ഇതിന്റെ ഭാഗം.
ഇപ്പോഴാണൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റും.
ഇപ്പൊ നമ്മുടെ സ്വന്തം ഉത്സവമാണല്ലോ. കാരണം പ്രത്യേകിച്ച് അധ്യാപികയും കൂടെ ആകുമ്പോ ഞങ്ങളുടെ ഒരു ഇതാണല്ലോ.
അതെ.
അപ്പൊ അങ്ങനെയും കൂടെ ഈ പ്രൊഫഷനും ഇതായതുകൊണ്ട് കലോത്സവത്തെ ഒരുപാട് ഇത് നമ്മുടെ സ്വന്തം ഉത്സവം പോലെ തന്നെ ഫീൽ ചെയ്യുന്നു.
ശരി. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട്.
തൊട്ടാവാടികൾ ഇളമിഴികൾ ചിമ്മുന്ന തൊടീറമ്പത്തു നാം കണ്ടുമുട്ടി. തൊട്ടാവാടികൾ ഇളമിഴികൾ ചിമ്മുന്ന തൊടീറമ്പത്തു നാം കണ്ടുമുട്ടി. തൂമഞ്ഞു തുള്ളികൾ കോർത്തൊരു ഹാരം ഞാൻ തളിരിളം മേൽ അന്നു ചാർത്തി എൻ്റെ ഇടനെഞ്ചിൽ നീ അന്നു കൂടുകൂട്ടി. തൊട്ടാവാടികൾ ഇളമിഴികൾ ചിമ്മുന്ന തൊടീറമ്പത്തു നാം കണ്ടുമുട്ടി.
ആ, കൊള്ളാം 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 കൊള്ളാം. Thank you thank you thank you so much.
മനസ്സിലായി.
ഇനിയപ്പോ ഈ ലക്ഷ്മി ചേച്ചിനെ ഒന്നുകൂടി പിടിക്കണ്ടേ? ഏഹ്
പിന്നെ ഒരു പാട്ടുകൂടെ കേൾക്കാതെ നമ്മൾ എങ്ങനെയാ പോവാ?
എസ്കോട്ടിംഗ് ടീച്ചേഴ്സിന്റെ ശ്രദ്ധയ്ക്ക്, രജിസ്റ്റർ നമ്പർ എൺപത്തിനാല് തൊണ്ണൂറ്റി മൂന്ന് എഴുപത്തിയെട്ട് അൻപത്
ലക്ഷ്മി ചേച്ചി, ഏ, ഏ, ഈ എങ്ങനത്തെ പാട്ടുകളാണ് കൂടുതൽ ഇഷ്ടം?
എനിക്ക് കൂടുതലും മെലഡി പാട്ടുകളാണ് ഇഷ്ടം.
പത്ത് തൊണ്ണൂറ്റി ഒൻപത് എഴുപത്തഞ്ച് തൊണ്ണൂറ് എന്നീ
മെലഡിയാണല്ലേ ഇഷ്ടപ്പെട്ട ഗായിക?
രണ്ടുപേരുണ്ട്.
ആ.
ഏറ്റവും കൂടുതൽ ഇഷ്ടം ജാനകിയമ്മയാണ്,
രജിസ്റ്റർ നമ്പറുള്ള മത്സരാർത്ഥികൾ
ആ.
ചിത്ര ചേച്ചി.
സ്റ്റേജിന്റെ പുറകുവശം രജിസ്ട്രേഷനായി എത്തിച്ചേരുക.
ചിത്ര ചേച്ചി. എന്നാ ജാനകിയമ്മ വേണോ ചിത്ര ചേച്ചി വേണോ? ആ, പിന്നെ ആരൊക്കെ?
രജിസ്റ്റർ നമ്പർ എൺപത്തിനാല് തൊണ്ണൂറ്റി മൂന്ന്
ചിത്ര ചേച്ചി.
ചിത്ര ചേച്ചി. ചിത്ര ചേച്ചിയുടെ ഒരു പാട്ട്
എഴുപത്തിയെട്ട് അൻപത് പത്ത് തൊണ്ണൂറ്റി ഒൻപത് എഴുപത്തഞ്ച് തൊണ്ണൂറ് എന്നീ നമ്പറുള്ള മത്സരാർത്ഥികൾ രജിസ്ട്രേഷനായി എത്രയും പെട്ടെന്ന് വേദിക്ക് പുറകിലുള്ള രജിസ്ട്രേഷൻ കൗണ്ടറിൽ എത്തിച്ചേരുക.
പെട്ടെന്ന് ആലോചിച്ചിട്ട് കിട്ടുന്നില്ല എന്നാണോ? ആലോചിച്ചു, കുഴപ്പമില്ല.
പുഴയിൽ നിൻ പൊന്നോടമോ അലകൾ തഴുകുമരയന്നമായി അതിൽ നിൻ ഗാനം കേൾക്കയോ, മധുരമൊഴികൾ നുര ചിന്നിയോ, മഞ്ഞിൻ നീർക്കണങ്ങൾ മാറിലോലും പൂവുണർന്നിതാ, മഞ്ഞിൻ നീർക്കണങ്ങൾ മാറിലോലും പൂവുണർന്നിതാ, വരുമോ കനിവാർന്നൊരു നാൾ പ്രിയതമനിതിലെ ഞാറ്റുവേല കിളിയേ നീ പാട്ടുപാടി വരുമോ? കൊന്ന പൂത്ത വഴിയിൽ പോയെള്ളുമൂത്ത വയലിൽ കാത്തു നിൽപ്പു ഞാനീ പുത്തിലഞ്ഞിച്ചോട്ടിൽ തനിയെ ഞാറ്റുവേലക്കിളിയേ നീ പാട്ടുപാടി വരുമോ?
രജിസ്റ്റർ നമ്പർ എൺപത്തിനാല് തൊണ്ണൂറ്റി മൂന്ന് എഴുപത്തെട്ട് അൻപത് പത്ത് തൊണ്ണൂറ്റി ഒൻപത് എഴുപത്തഞ്ച് തൊണ്ണൂറ് രജിസ്റ്റർ ചെയ്യാൻ എത്രയും വേഗം എത്തിച്ചേരുക.
ഒരുപാട് സന്തോഷം ചേച്ചി. ഞങ്ങൾക്ക് എന്റെ ഈ ടീച്ചറുടെ ഒരു ടെൻഷൻ കൂടി ഞാൻ നോക്കുമായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. കാരണം ഈ കുട്ടി ശിക്ഷ ശിഷ്യയാണല്ലോ, കലോത്സവ വേദി അല്ലെങ്കിൽ പോലും ശിഷ്യൻ നന്നായി പാടുന്നുണ്ടോ?
അതെ അതെ,
എങ്ങനെയുണ്ട് ശിഷ്യൻ, എങ്ങനെ ഗ്രേഡ് ചെയ്യുന്നു?
നല്ല ശിഷ്യയാണ്, മിടുക്കിയാണ്.
ആ, ആണല്ലേ?
ലക്ഷ്മി ചേച്ചി,
ഇവിടെ കിച്ചണിൽ നിന്ന് എപ്പോഴും ഇങ്ങനെ പാട്ട്, എപ്പോഴും ചേച്ചി പാടും, അല്ലെങ്കിൽ മൊബൈലിൽ പാട്ട് വെച്ചോണ്ടാണ് ചേച്ചി പാചകിക്കുന്നത്. എപ്പോഴും കിച്ചണിലോട്ട് എന്ന ഒരു പാട്ടിന്റെ അന്തരീക്ഷമാണ് അവിടെ. അവിടെ സ്കൂളിലും നമ്മൾ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും ചെന്ന് പറഞ്ഞാൽ ചെയ്യുന്ന ഒരു ഒരു എന്താ സാറും ടീച്ചേഴ്സും എല്ലാം ഭയങ്കരമായിട്ട്, അത് ഒരു ഗവൺമെന്റ് സ്കൂളാണെങ്കിൽ പോലും അത്ര നന്നായിട്ടാണ് അവരത് സ്കൂൾ കൊണ്ടുവന്നത്.
ചെയ്യുന്നത്
അപ്പം എല്ലാ കാര്യങ്ങളും അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്കും എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ ചെന്ന് പറഞ്ഞാൽ സാർ അത് നടത്തി നമുക്ക് തരും.
ഒന്നാം ക്ലസ്റ്ററിൽ ഭരതനാട്യം എച്ച് എസ് ഗേൾസ് പങ്കെടുക്കേണ്ട മത്സരാർത്ഥികൾ
സപ്പോർട്ട് ചെയ്യല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ഇങ്ങനെ സപ്പോർട്ടീവായിട്ടുള്ള മാനേജ്മെന്റ്, സപ്പോർട്ടീവായിട്ടുള്ള അധ്യാപകർ, പ്രധാനാധ്യാപകർ ഉണ്ടെങ്കിൽ അത് എന്തായാലും ഏതൊരു സ്കൂളിനും വലിയ നേട്ടമായിരിക്കും.
അൻപത്തിനാല് നാൽപ്പത്തിനാല് എൺപത്തിനാല് തൊണ്ണൂറ്റി മൂന്ന് നൂറ്റിയൊന്ന് മുപ്പത്തൊന്ന് എഴുപത്തിയെട്ട് അൻപത് എഴുപത്തിമൂന്ന് പന്ത്രണ്ട് പത്ത് തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റിയേഴ് എൺപത്തെട്ട് എഴുപത്തിയഞ്ച് തൊണ്ണൂറ്.
എന്തായാലും മൈലക്കാട് പഞ്ചായത്ത് യു പി സ്കൂൾ അല്ലേ? മൈലക്കാട് പഞ്ചായത്ത് യു പി സ്കൂളിലെ ആ പ്രധാന അധ്യാപകന് എല്ലാവിധ ആശംസകൾ, സ്കൂളിനും ആശംസകൾ, ഒപ്പം ആ, ഈ ശിഷ്യയ്ക്കും ആ, അധ്യാപികയ്ക്കും ആശംസകൾ നേരുന്നു. Thank you so much, thank you, thank you so much.
thank you so much.
അപ്പൊ നമ്മൾ എന്താണേലും ആ,
എല്ലാവരും.